Hello guys, welcome back to our channel. വിശാലിന്റെ പിറന്നാൾ ദിനം വിശാലിന്റെ മരണദിനമാക്കാൻ വേണ്ടി വിശാലിന്റെ ഷർട്ടിൽ കെമിക്കൽ സ്പ്രേ ചെയ്തിരിക്കുകയാണ് പ്രഭാവതി. എന്നാൽ പ്രഭാവതി വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. വിശാല് തീയുടെ അടുത്തേക്ക് പോകുന്നുണ്ടെങ്കിലും വിശാലിന്റെ ഷർട്ടിന് തീ പിടിക്കുന്നില്ല. ഇത് കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും. അവസാനം വിശാലിന്റെ ഷർട്ടിന് എങ്ങനെയെങ്കിലും തീ പിടിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ കേക്കിന്റെ അടുത്തേക്ക് നടന്നു ചെല്ലുകയാണ് പ്രഭാവതി. അങ്ങനെ പ്രഭാവതി വിശാലിന് കേക്ക് കൊടുത്ത് തിരിയാനൊരുങ്ങുമ്പോഴേക്ക് ഗാർഗി കൊണ്ടുവച്ച മൺചിരാതിൽ നിന്നും പെട്ടെന്ന് പ്രഭാവതിയുടെ സാരിക്ക് തീ പിടിക്കുകയാണ്. ഇത് കാണുന്ന എല്ലാവരും ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ വിശാലും മറ്റുള്ളവരും ചേർന്ന് തീ അണയ്ക്കുന്നു. ഇതെല്ലാം കണ്ട് ഒരു പേടിയോടെ നിൽക്കുകയാണ് പ്രഭാവതി. തുടർന്ന് സുശീലയും പ്രതാപനും ചേർന്ന് പ്രഭാവതിയെ മുറിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അതേസമയം താൻ പ്രഭാവതിക്ക് കൊടുത്ത പണിയെക്കുറിച്ച് ആലോചിച്ച് സന്തോഷത്തോടെ നിൽക്കുകയാണ് ശേഖർ. വിശാലിന്റെ ഷർട്ടിൽ പ്രഭാവതി കെമിക്കൽ സ്പ്രേ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്ന ശേഖർ മനഃപൂർവ്വം വിശാലിന്റെ ഷർട്ടിലേക്ക് ചായ കമത്തുകയായിരുന്നു. അങ്ങനെ വിശാല് വേറെ ഷർട്ടിട്ടുണ്ടായിരുന്നു പിറന്നാളിന് കേക്ക് മുറിക്കാനായി എത്തിയത്. എന്നാൽ ശേഖർ പകരം പ്രഭാവതിയുടെ സാരിയിൽ ആ കെമിക്കൽ സ്പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് പ്രഭാവതി മൺചിരാതിന്റെ അടുത്തേക്ക് പോയി നിന്നതും സാരിക്ക് തീ പിടിച്ചതും. അങ്ങനെ തന്റെ പ്ലാൻ വർക്കൗട്ടായതിന്റെ സന്തോഷത്തിൽ നിൽക്കുകയാണ് ശേഖർ. പിന്നീട് കാണിക്കുന്നത് ഗാർഗിയെയും വിശാലിനെയുമാണ്. ഗാർഗി പറയുകയാണ്, അതെ വിശാൽ ബ്രോ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? വിശാൽ ബ്രോയുടെ ബർത്ത്ഡേ ഫംഗ്ഷന് എങ്ങനെയാ അസാധാരണമായ ഒരു തീപിടുത്തമുണ്ടായത്? ഇത് കേൾക്കുന്ന വിശാൽ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഗാർഗിയെ നോക്കുന്നു. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.